Hello guys, welcome back to my channel. First time channel കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ VRSൻ്റെ കുറച്ച് ഉടായ്പകളാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ കുറച്ച് ന്യൂ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആരാണ് VRS എന്നൊന്ന് ജസ്റ്റ് ബ്രീഫായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഈ VRS kurtis എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. ബ്രാൻഡ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു പെണ്ണും പുള്ളയുണ്ട്. VRS കുർത്തീസും അതിൻ്റെ ഓണറായിട്ടുള്ളൊരു പെണ്ണും പുള്ളയുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ഒലിവിയ ഡിസൈൻസിൻ്റെ ഇഷ്യൂസിൽ ഒലിവിയനെ തകർക്കാൻ വേണ്ടി നമ്മുടെ തെറീന ബീവിൻ്റെ കൂടെ ബാക്ക് ബോണായിട്ട് നിന്നിട്ടുള്ളൊരു ലേഡിയാണ് VRS കുർത്തീസിൻ്റെ ഓണർ എന്ന് പറയുന്ന ലേഡി. പുള്ളിക്കാരി അന്ന് വലിയ വീര വാഗ്ദാനങ്ങളൊക്കെ ആയിരുന്നു. ഒലീവിയയിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ട കുട്ടികൾക്കെല്ലാം ഞാൻ ജോലി നൽകും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വീര വാഗ്ദാനങ്ങളൊക്കെ മുഴക്കി ഭയങ്കര സംഭവമാക്കി നടന്നൊരു ലേഡിയാണ് VRS കുർത്തീസിൻ്റെ ഓണർ. ഓണം കഴിഞ്ഞിട്ട് ഇവരുടെ ഷോപ്പ്, അതായത് വലിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങും, ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കും. പിന്നെ ഒരുപാട് ജോബ് അഡ്വർടൈസ്മെൻ്റൊക്കെ ഇവരുടെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ യൂട്യൂബിനകത്തൊക്കെ ഇവർ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആഗസ്റ്റ് 15-ന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു വലിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് പുള്ളിക്കാർ തുടങ്ങാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോ ഓഫായിരുന്നു. ആഗസ്റ്റ് 15 കഴിഞ്ഞിട്ടും കാര്യമായിട്ട് ഒരു സംഭവം കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ച് കാലം ഈ പെണ്ണുമ്പിള്ളേനെ കാണാനില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലി ഇത്രയും വലിയൊരു ഷോപ്പൊക്കെ തുടങ്ങേണ്ടതല്ലേ, അപ്പം അതിൻ്റെ കുറച്ച് തിരക്കുകളായിരിക്കും, ബിസിനസ്സുകാരല്ലേ, തിരക്കുകളുണ്ടാവാം. പക്ഷേ കുറച്ച് കാലത്തേക്ക് പെണ്ണും പിള്ളേൻ്റെ ഒരു പൊടി പോലും ഉണ്ടായിരുന്നില്ല. ഇനി ഒലീവിയനെ പേടിച്ച് മാളത്തിൽ ഒളിച്ചതാണോ എന്നൊന്നും അറിയത്തില്ല. എന്ത് തന്നെയായാലും കുറച്ച് നാളുകൾക്ക് ശേഷം, ഏകദേശം 3 ആഴ്ചകൾക്ക് ശേഷം VRS പിന്നെയും തിരിച്ചു വന്നിട്ടുണ്ട്. ഉയർത്തെഴുന്നേറ്റു എന്നൊക്കെ പറയാം. കുറച്ച് ടെൻഷൻ അടിപ്പിച്ചെങ്കിലും VRSനെ ആരൊക്കെയോ തകർക്കാൻ നോക്കുന്നു, അതുകൊണ്ട് ഞാൻ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു, പെണ്ണുമ്പിള്ള തോറ്റോ, ഷോപ്പ് തുടങ്ങിയില്ലേ, ഇനി അറിയത്തില്ല. എന്തായാലും VRS അന്ന് വൈകിട്ട് ഓൺലൈനിൽ വന്നിട്ട് ലൈവിൽ വന്നിട്ട് ഞാൻ പുതുതായിട്ട് ഷോപ്പ് ആരംഭിച്ചിട്ടുണ്ട്, എൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്, എറണാകുളത്താണ്, എറണാകുളത്ത് എവിടെയാണ് സ്ഥലമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ലൈവും കാര്യങ്ങളൊക്കെ ഇട്ട് അന്ന് തൊട്ട് പുള്ളിക്കാർ ഡ്രസ് വീഡിയോസ് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം VRSനെ പറ്റി ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഡ്രസ് വീഡിയോസ് കാണിക്കുന്നതല്ലാതെ ഇത്രയും വലിയൊരു യൂണിറ്റൊക്കെ തുടങ്ങിയതല്ലേ, നല്ല ഹെവി ആയിട്ട് ഇനാഗുറേഷൻ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. എന്തായാലും എല്ലാ കാര്യങ്ങളും തുപ്പിയതും മുള്ളിയതും നുള്ളിയതും പിച്ചിയതും വരെ ഇവർ യൂട്യൂബിനകത്ത് ഇടുന്ന വ്യക്തിയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവർ ഇനാഗുറേഷൻ്റെ വീഡിയോസൊന്നും യൂട്യൂബിനകത്ത് ഷെയർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ട് ഇട്ടിട്ടില്ല എന്നുള്ള സംശയം എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും ആവട്ടെ, അവരുടെ ഇഷ്ടമല്ലേ, അവരുടെ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ വീഡിയോ ഇടണോ ഇല്ലയോ എന്നൊക്കെ അവരുടെ ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ റീസെൻ്റായിട്ട് നമുക്കൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, ഈ ഷോപ്പ് പുള്ളിക്കാരിൻ്റെ അല്ല, ഇവരുടെ VRSൻ്റെ ഷോപ്പാന്ന് പറഞ്ഞ് കാണിക്കുന്ന ഷോപ്പ് VRSൻ്റെ അല്ല, കൊല്ലം കൊട്ടാരക്കരയിലുള്ള സ്റ്റൈൽ ആൻഡ് ഫാഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വയനാട്ടിലെ ഇഷ്യൂ നടക്കുന്ന സമയത്ത്, വയനാട്ടിലെ ദുരന്തം നടക്കുന്ന സമയത്ത് കൊല്ലത്തുള്ള ഒരു തുണിക്കട മുതലാളി, ഒരു ടെക്സ്റ്റൈൽ മുതലാളി, പുള്ളിക്കാരൻ ഓണത്തിന് വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്ന എല്ലാ ഡ്രസ്സുകളും വയനാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള അവരും ഉടയവരും നഷ്ടപ്പെട്ടുള്ള ആൾക്കാർക്ക് സംഭാവന ചെയ്തിട്ടുള്ള കാര്യം അത്യാവശ്യം ന്യൂസുകളിൽ നിന്നൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പുള്ളീന്റെ ഷോപ്പ് ഇപ്പം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു മുകളിലത്തെ നിലയിൽ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നടത്തിപ്പുകാരിയായിട്ട്, അതായത് നോക്കി നടത്താൻ വേണ്ടിയിട്ട് ഒരു സൂപ്പർവൈസർ പോലെ ആണ് ഇപ്പം നമ്മുടെ VRSൻ്റെ ഓണറായിട്ടുള്ള ഈ ചേച്ചി നിൽക്കുന്നത്. പക്ഷെ എന്നിട്ട് പുള്ളിക്കാരി ഓൺലൈനിൽ വന്നിട്ട് യൂട്യൂബിൽ ലൈവ് ഒന്ന് പറയുന്നെന്താ, പുള്ളിക്കാരിൻ്റെ ഷോപ്പാണ്, അതാണ് ഇതാണ്. കുറച്ചുളുപ്പുണ്ടോ പെണ്ണും പുള്ളി നിങ്ങൾക്ക്? കുറച്ചുളുപ്പ്. നിങ്ങൾക്ക് തൊലിക്കട്ടി അപാരാന്ന് എനിക്കറിയാം, എന്നാലും ഇങ്ങനെയൊക്കെ നാട്ടുകാരെ പറ്റിക്കണോ? ഇനി നിങ്ങൾക്ക് ഷോപ്പ് തുടങ്ങാൻ പറ്റിയില്ല, അത് ഓപ്പണായി വന്ന് പറയുന്നതിന് നിങ്ങൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്? ഷോപ്പ് തുടങ്ങാൻ പറ്റിയില്ല, എനിക്ക് കുറച്ച് കാശിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് ഷോപ്പ് തുടങ്ങാൻ പറ്റിയില്ല എന്നങ്ങ് ഓപ്പണായി പറഞ്ഞാൽ പോരെ? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഷോപ്പാണ്, നിങ്ങളുടെ VRS ബ്രാൻഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾ? അതിൻ്റെ അടിയിൽ ഇവരുടെ ഈ ചാനലിൻ്റെ അടിയിൽ വരുന്ന കമൻസാണ് കോമഡി. ഞാൻ കുറച്ച് കമൻസ് ഇവിടെ കാണിക്കാം എന്തായാലും. ഓ, ഇത്രയും വിലക്കുറവിൽ അടിപൊളിയായിട്ട് അഫോർഡബിൾ റേറ്റിൽ ഡ്രസ്സുകൾ കൊണ്ടുവരുന്ന VRS അമ്പമ്പോ, VRSനെ പുകഴ്ത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാർ. ഈ സ്റ്റൈൽ ആൻഡ് ഫാഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബൊട്ടീക്കിനെ പറ്റി ഡൗട്ടുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ ഞാൻ കുറച്ച് ക്ലിപ്പിങ്സ് ഇവിടെ കാണിക്കാം, ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ.
എല്ലാം ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ് ഓണം എന്ന് പറയുന്നത്. അതൊരു നമ്മൾ ഇന്ന് മലയാളിയുടെ മനസ്സിൽ എപ്പോഴും ഒരു സ്നേഹത്തിൻ്റെയും ഒരു കുടുംബ സ്നേഹത്തിൻ്റെയും എല്ലാം ഉള്ളൊരു അനുഭവമാണ് ഓണം എന്ന് പറയുന്നത്. കണ്ടത് buy one get one, buy two get one. കണ്ട് ഇതെല്ലാം കണ്ടില്ലേ? ഇത് നമ്മൾ രണ്ടെണ്ണം എടുത്ത ഒരെണ്ണം ഫ്രീ ആണ്. ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, സെയിം ഇൻറ്റീരിയർ ഡിസൈനാണ്, സെയിം ഷോപ്പാണ്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ചുമ്മാ വന്ന ഒരാളെ പറ്റി ഒരു അലിഗേഷൻ പറയാൻ പറ്റത്തില്ലല്ലോ. ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴത്തെയും പോലെ തന്നെ എൻ്റെ CID പണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പിംഗ് കൂടി ഞാനിവിടെ കാണിക്കാം.
നമുക്കിപ്പോൾ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് നോക്കി നടത്തുന്നത് രഞ്ജിത ചേച്ചിയാണ്.
കേട്ടല്ലോ, ഇത് ഞാൻ അവിടെയുള്ളൊരു സ്റ്റാഫുമായിട്ട് ചാറ്റ് ചെയ്താണ്. അവിടുത്തെ ഒരു ഗണേഷ് എന്ന് പറയുന്നൊരു സ്റ്റാഫുമായിട്ട് ഞാൻ ചാറ്റ് ചെയ്താണ്. അപ്പം നൈസായിട്ട് ഞാൻ ചോദിച്ചു, ഇന്ന ആൾ അവിടെ ഉണ്ടോ, ഇന്ന ആൾ അവിടെ അല്ലേ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു. മുകളത്തെ നിലയിൽ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്, അത് നോക്കി നടത്തുന്നത് പുള്ളിക്കാരിയാണ്. നോക്കി നടത്തുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം, നോക്കി നടത്തുന്നത്. അപ്പം സ്വന്തം ഷോപ്പല്ല, നാണമില്ലേ പെണ്ണും പുള്ളി? ഉളുപ്പുണ്ടോ? കുറച്ച് ഉളുപ്പ് നിങ്ങൾക്ക്.
ഒലിവിയ ഡിസൈൻസിൻ്റെ ഇഷ്യൂസ് നടക്കുന്ന സമയത്ത് ഈ VRSൻ്റെ ഓണറായിട്ടുള്ള ഈ ലേഡിയും നമ്മുടെ തെറീന ബീവി എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ആ ഒരു ലേഡിയും കൂടി തട്ടിക്കൂട്ടിയ കോലാഹലങ്ങളും അതുപോലെ നമ്മുടെ ജിനൂസ് എന്ന് പറയുന്നൊരു യൂട്യൂബറുടെ വീട്ടിൽ പോയിട്ട് കാണിച്ച ഷോ ഓഫും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം അന്ന് ഇവർ ഭയങ്കര വീരവാദങ്ങളായിരുന്നു. ഒലീവിയയിൽ നിന്ന് മോശം അനുഭവം നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ ഒലീവിയയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ള എല്ലാ പെൺകുട്ടികൾക്കും ഞാൻ എൻ്റെ സ്വന്തം ഷോപ്പിൽ ജോലി കൊടുക്കും എന്ന് വെല്ലുവിളിച്ച സ്ത്രീയാണിവർ, എന്ന് വെല്ലുവിളിച്ച സ്ത്രീ. അപ്പം അങ്ങനെ വെല്ലുവിളിച്ച നിങ്ങൾ അത് നടപ്പിലാക്കണ്ടേ? അല്ലാതെ ചുമ്മാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനൊരു നാടകം നടത്തുന്നത്? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഷോപ്പില്ലെങ്കിൽ അത് തുറന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്? നിങ്ങൾ എന്തിനാണ് അന്യൻ്റെ ഷോപ്പ് കാണിച്ചിട്ട് നിങ്ങളുടെ ഷോപ്പാന്ന് പറയുന്നത്? എനിക്കറിയാം നിങ്ങൾക്ക് ഓൾറെഡി മെൻ്റലാന്നൊക്കെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇത് കൂടി ആയപ്പോൾ കൺഫേം ആണ്. അല്ലാതെ ബുദ്ധിക്ക് സ്ഥിരതയുള്ള ഒരാൾ പോയിട്ട് പറയോ അന്യൻ്റെ ഷോപ്പ് കാണിച്ചിട്ട് എൻ്റെ ഷോപ്പാന്ന് പറയോ? ഇല്ല. ഈ വീഡിയോസ് കാണുന്നവരൊരു കാര്യം മനസ്സിലാക്കുക, ഇത് VRSൻ്റെ ഷോപ്പല്ല, അവരവരുടേതാന്ന് പറയുന്നത് കാണിക്കുന്ന ഷോപ്പ് അവരുടെ അല്ല. അത് കൊല്ലം കൊട്ടാരക്കരയിലുള്ള തിരുവനന്തപുരം റോഡ് സൈഡിലുള്ള സ്റ്റൈൽ ആൻഡ് ഫാഷൻസ് എന്ന് പറയുന്നൊരു ബൊട്ടീക്കാണ്. അതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ആശ എന്ന് പറയുന്നൊരു ലേഡിയാണ്. നടത്തിപ്പായിട്ട് പുള്ളിക്കാരൻ്റെ ഹസ്ബൻഡും ഉണ്ട്, രണ്ടുപേരുമാണ്, ഭാര്യയും ഭർത്താവുമാണ് അതിൻ്റെ ഓണേഴ്സ്. ഇവരുടെ ഈ ഒരു പഞ്ചാര വർത്താനം കേട്ടിട്ട് മാത്രമായിരിക്കും ഇവരെ പിടിച്ച് അതിനകത്ത് ആക്കിയിട്ടുള്ളത്. അല്ലാതെ ഇവരുടെ കഥകൾ അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയും പുള്ളിക്കാരനെ ജോലിക്കെടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. പാവം ഇതിൻ്റെ ഈ ശരിക്കുള്ള ഈ ഷോപ്പിൻ്റെ ഓണേഴ്സിന് ഈ പെണ്ണുമ്പിള്ളേൻ്റെ സ്വഭാവം ശരിക്കും അറിയത്തില്ല. പണ്ട് ഒലീവിയയുടെ കൂടെ കൂട്ടിയിട്ടൊരു കൂട്ടു ബിസിനസ് തുടങ്ങിയതിൻ്റെ തിക്തഫലമാണ് ഇപ്പം നമ്മുടെ ഒലീവിയ ഡിസൈൻസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒലീവിയക്കെതിരെ ഇവരുന്നയിക്കാത്ത ആരോപണങ്ങളില്ല. ലൈംഗിക ആരോപണം വരെ ലാസ്റ്റ്, അതാണല്ലോ ഏറ്റവും അവസാനം, അതുവരെ ഉന്നയിച്ചിട്ടുണ്ട് ഈ പെണ്ണുമ്പിള്ള, VRSൻ്റെ ഈ ഓണർ എന്ന് പറയുന്ന പെണ്ണുമ്പിള്ള. അപ്പം ഇപ്പം കൂടെ കൂടിയേക്കുന്ന ഈ സ്റ്റൈൽ ആൻഡ് ഫാഷൻസ് ഡിസൈൻസ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൻ്റെ ഓണേഴ്സിന് ഇവരുടെ സ്വഭാവം അറിയത്തില്ല. ദയവേത് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്റ്റൈൽ ആൻഡ് ഫാഷൻസിൻ്റെ ഓണേഴ്സായിട്ടുള്ള ആരെങ്കിലും ഒരാൾ, ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവേത് എന്നെ കോൺടാക്ട് ചെയ്യുക. ഇവർക്ക് എതിരെയുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവരെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ കുറച്ച് ബാക്കോട്ടുള്ള ഒരു 3 വീക്സ് മുന്നേയുള്ള വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും ഈ പെണ്ണും പുള്ളേൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത്. ഇവരെവിടെയൊക്കെ കുറേ കടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മുങ്ങി നടക്കുകയാണെന്നാണ് അറിയുന്നത്. എന്ത് തന്നെ ആയാലും ഇവർക്ക് നിലവിൽ ഒരു ഷോപ്പുമില്ല. എറണാകുളത്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പോയിട്ട് ചോദിച്ചാൽ മതി, ചേച്ചി എറണാകുളത്ത് എവിടെയാണ് നിങ്ങളുടെ ഷോപ്പെന്ന്. പറയില്ല, കാരണം അങ്ങനെ ഒരു ഷോപ്പില്ല. ചുമ്മാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഷോ ഓഫ് മാത്രമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.